ഹലോ ഗൈസ്, അപ്പോൾ welcome back to our new video.
അപ്പം നമ്മൾ പിന്നെ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്.
അപ്പം കുക്കിംഗ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എൻ്റെ കുക്കിംഗ് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും.
ഇന്ന് അതെ, നമ്മളിന്ന് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് പാസ്ത.
അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാസ്തയാണ്.
അതെ, ഇതുവരെ ഉണ്ടായതെല്ലാം സക്സസ് ആയിട്ടേ ഉള്ളൂ.
അപ്പം നമുക്ക്
ഇനിയിപ്പോൾ പാസ്തയും കൂടെ വെച്ച് നോക്കാം.
പാസ്ത എനിക്ക് ഒട്ടും അറിയത്തില്ല. അപ്പം എങ്ങനെയാന്ന് അപ്പം ഫസ്റ്റ് ട്രൈ ആണ്. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
പിന്നെ പാസ്തയും കൂടെ വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്, ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
പീനട്ട് ബട്ടർ മാത്രമേ പാളിച്ചയായി പോയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു.
സക്സസ് ആണ്.
ഇനി ഇതെങ്ങനെയാണെന്ന് അറിയത്തില്ല പാസ്ത ഇച്ചിരി, പക്ഷെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ നമുക്കിനി ഇത്
പക്ഷെ എന്താ കുറച്ച് ഇതായിരിക്കും, ഡിഫിക്കൽട്ട് ആയിരിക്കും ഞാനല്ലേ വെക്കുന്നത്.
നോക്കാം, നമുക്ക് ഇനി പാസ്ത എന്താവുമെന്ന്. അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഓക്കെ
അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ പരിചയപ്പെടുത്താം. ആദ്യം തന്നെ വേണ്ട പാസ്ത, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ ടൊമാറ്റോ സോസ്, മുളക് പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയാണിത്, ഇത് പേസ്റ്റ് ആക്കിയതാണ്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, പിന്നെ ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാപ്സിക്കം, പച്ചമുളക്, ഉള്ളി,
പാസ്ത, ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, ചിക്കൻ, പിന്നെ ഓക്കെ. അപ്പം ഇത്രയാണ് ഇന്നത്തെ പരിപാടി.
നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പം ഇതെല്ലാം ഇട്ട് കുഴച്ചടിച്ച് നമ്മൾ പാസ്ത ഉണ്ടാക്കാൻ പോകും. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
പാസ്ത ട്രൈയിങ് ആണ്. അപ്പം ആദ്യം എന്തു ചെയ്യുന്നത്?
ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് പാസ്ത വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ വേണ്ടേ ഒരു പാത്രം നിറച്ച് വെള്ളം, നിറച്ചെന്നല്ല പകുതി വെള്ളം എടുത്തിട്ടുണ്ട് പാസ്തയ്ക്ക് അനുസരിച്ച്.
ഓക്കെ
നമുക്കിതകത്ത് ഉപ്പിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ സ്റ്റൗ ഓൺ ചെയ്യാം ഗൈസ്.
ഓക്കെ, സ്റ്റവ് ഓൺ ചെയ്യാം.
അപ്പോൾ ഓണായിട്ടുണ്ട്. ഇനി ഓണായിട്ടുണ്ട്, ആ തീ കത്തിയിട്ടുണ്ട്.
ഓണോ? ഓൺ.
അപ്പൊ ഇനി ഇത് ചൂടാവണം. ചൂടാകുമ്പോൾ നമുക്ക് ഉപ്പും ഇട്ട് പാസ്ത ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പൊ ചൂടാവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും.
പിന്നെ പൊന്നു, നമ്മുടെ വീഡിയോസിനെ കുറിച്ചൊക്കെ എന്താ പറയുന്നത്? ചാനലിലെ ഫുൾ
വീഡിയോസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയുടെ.
ചാനൽ
അതെല്ലാവരും കയറി കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അത് കുറച്ച് കുറച്ച് നേരത്തെ വീഡിയോ ഉള്ളു.
ഞങ്ങളുടെ ഒരു അത് ഇച്ചിരി കുഞ്ഞു വീഡിയോ ആയിരുന്നു, കാരണം പെട്ടെന്ന് പ്ലാൻ ചെയ്ത കാര്യമായിരുന്നു.
പെട്ടെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തൊന്നുമല്ല, പിന്നെ പെട്ടെന്ന് അങ്ങ്
അപ്പം അതുകൊണ്ട് വലിയ ലോങ് ആയിട്ട് വല്ല ഡെക്കറേറ്റ് ഒന്നും ചെയ്തിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം നെക്സ്റ്റ് ടൈം നമ്മൾ ഇതിനെയൊക്കെ അടിപൊളിയായിട്ട് ഇച്ചിരി നന്നായിട്ടൊക്കെ നടത്തുന്നതായിരിക്കും. ഇത് പെട്ടെന്ന് എടുത്തൊരു ഡിസിഷൻ ആയിരുന്നു.
അതെ,
പിന്നെ നമ്മുടെ ബാക്കിയുള്ള വീഡിയോസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ 57K ആവുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോകുന്നു.
ആവാൻ പോകുന്നു.
അപ്പം
56.1 9K ആയിട്ടുണ്ട് സബ്.
അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്, കാരണം നമുക്ക് അത്രയധികം സപ്പോർട്ട് ചെയ്യുന്നതിന്.
അതെ,
അപ്പം ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
കുറേ ആൾക്കാർ നമുക്ക് നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിലും സബ് ചെയ്യുന്ന കുറേ പേരുണ്ട്.
നമ്മളത് മൈൻഡ് ആക്കുന്നില്ല. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക.
നമ്മളെ ട്രോളാനായാലും. അതെ.
അപ്പം പിന്നെ എന്താ പറയാനാ, ഇതിപ്പം ആദ്യമായിട്ടൊന്നല്ലല്ലോ ഒളിച്ചോട്ടം. ലോകത്ത് ഇഷ്ടംപോലെ ആൾക്കാർ ഒളിച്ചോട്ടം കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഇപ്പോൾ ജീവിക്കുന്നവരുണ്ട്, മോശമായിട്ട് ജീവിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു. ഞങ്ങൾ ഹാപ്പിയാണ്, ഫാമിലി ഹാപ്പിയാണ്, സുഖമായിട്ട് പോകുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ വെള്ളം തിളയ്ക്കാൻ നല്ല താമസമുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് തിളച്ച് കഴിഞ്ഞിട്ട് അവിടെ പാസ്ത ഇടുന്നത് കാണാം.
ഓക്കെ,
കട്ട്.
അപ്പൊ ഗൈസ്, ഞാനാണെങ്കിൽ എൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പം മുടിയൊക്കെ ചെറുതായിട്ടൊന്ന് വെട്ടി സെറ്റായി. ഇതിപ്പം അപ്പം കുക്കിങ്ങിനോടെ വെള്ളം തിളച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം അതുവരെ നമ്മളിവിടെ ലാഗാണ്.
ലാഗാണ്. നമ്മൾ നേരത്തെ കുറച്ച് തിളപ്പിച്ച് വെക്കണ്ടായിരുന്നു ഇപ്പൊ തോന്നുന്നു.
അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഇനിയും വേണം. അപ്പം ഞങ്ങൾ അടിപൊളിയായിട്ട് ഇനിയും വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. ഓക്കെ,
അപ്പൊ എല്ലാ വീഡിയോസും കയറി കാണുക.
അതെ
അപ്പൊ ഓക്കെ ഓക്കെ ഗൈസ്, നമ്മുടെ വെള്ളം അപ്പൊ തിളച്ചിരിക്കുകയാണ്.
അതെ,
നമുക്കപ്പം ഏകദേശം തിളയ്ക്കാറായി. അപ്പം നമുക്ക് നമ്മുടെ പാസ്ത ഇടാം.
ഇടാം.
ഓക്കെ, നമ്മൾ ഇത്രയും പാസ്ത ഇതിപ്പോ 2 പാക്കറ്റ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ ഇടാം, ഇല്ലയോ?
ആ
ഞാനീ തിളച്ചിട്ടാ ഇട്ടത്.
ഞാനിപ്പോ ഇവിടെ 2 ഇതാണ് ഇട്ടേക്കുന്നത്, 2 കവർ പാസ്ത.
ഇതെത്ര? ആ, 2 പേർ അല്ലേ?
കാരണം ആളുടെ എണ്ണം കൂടുതലാണേ.
അതല്ലേ, ഇത് എത്ര നേരം എങ്ങനെ വേവിക്കുന്നേ അറിയില്ലേ?
അങ്ങനെ ചോദിക്കുന്നത്, പക്ഷെ എനിക്കറിയാം ഇതെന്തായാലും വെന്ത് വരുമ്പം അറിയാവോ എന്ന് വെച്ചാ
നമുക്കറിയാലോ ആ ഒരു കണക്ക് ഇല്ലേ? ഞങ്ങളൊക്കെ പ്രോ കുക്കുകളാണ് ഗൈസ്, പ്രോ ഷെഫാണ്.
ഇത് പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ട് ഗൈസ്.
അതുകൊണ്ട് ഇതുപോലത്തെ
എന്നാ വെച്ചാ ഇതൊരു ഈ മാഗി ടൈപ്പ് ആവും, ഒരു നല്ല വെന്ത് കുഴപഴാന്നാവും.
വെന്ത് സെറ്റാവും.
അപ്പൊ നമുക്ക് എടുക്കാം. അപ്പൊ ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആദ്യമേ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പാസ്തയിലാണ് നമ്മൾ ഉപ്പിന്റെ പങ്ക് വരുന്നത്.
നമ്മൾ ഇടുന്നതെന്ന് നമ്മൾ ഉണ്ടാക്കുന്ന എന്തുവായിരുന്നു, എങ്ങനെയുള്ളായിരുന്നു?
Egg pasta.
Egg pasta.
അപ്പൊ ഉപ്പ് ആവശ്യത്തിനിടാം. അപ്പം എന്റെ തമി ഒന്ന് കുഞ്ഞായിപ്പോയി, പക്ഷെ വലിയ തവി എടുത്തോണ്ടേ
അപ്പം പൊന്നു വലിയ.
ഗൈസ്. ഇതാണ്ട് നമ്മുടെ പാസ്ത നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഉപ്പിടാം, നേരത്തെ ചിട്ട ഇച്ചിരി ഇടാന്ന് തോന്നും, കാരണം പാസ്തയിലാണ് നമ്മൾ മെയിൻ ഉപ്പ് പിടിപ്പിക്കുന്നത്
അതെ. അപ്പം
ഗൈസ്. അപ്പം ഇത് നമ്മൾ കൂടെ കൂടെ ഇളക്കേണ്ടി വരും, കാരണം ഇത് അടി പിടിക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കുന്നുണ്ട് സാധനം. അപ്പോൾ
ഒട്ടിപ്പിടിക്കുന്നുണ്ടോ?
ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിടയ്ക്ക് കൊടുക്കാം.
അതേ പറ്റും.
ഗൈസ്, ഇതാദ്യം നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഗൈസ്. ഇത് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ആ ഒരു ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കണം അല്ലേ പൊന്നു?
ഇതിന്റെ ആ ഒരു യെസ്, ഞങ്ങൾ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് തന്നെ പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. അപ്പം ഇത് ഇട്ടിട്ട്
അതെ, ഞങ്ങൾ ഭയങ്കര ജെന്യൂനായിട്ടാണ് ചാനലായത്. അപ്പൊ നമ്മളെല്ലാം സത്യസന്ധമായാണ്.
എന്നുവെച്ചാ അപ്പം നമ്മൾ പീനട്ട് ബട്ടർ ഫൗളായിരുന്നു നമ്മൾ പറഞ്ഞ്. അന്നേരം ബാക്കി രണ്ടും
പിന്നെ ഫൗളായപ്പോ നമ്മള് അന്നേരം നമ്മള്
നമ്മൾ ചെയ്ത്. അപ്പം നമ്മളിത് അതും സക്സസ് ആയി.
പിന്നെ വെജ് റൈസോ വെജ് ഫ്രൈഡ് റൈസ്, ആ
പിന്നെ ഞണ്ട് കറിയും കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു.
ഞണ്ട് കറി, പാസ്ത. ഇപ്പൊ പാസ്ത, എഗ് പാസ്ത.
ഇപ്പൊ പാസ്തയായി.
ഇവക്ക് മീറ്റൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ചിക്കൻ ബീഫ് അതൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള മുട്ടയൊക്കെ
അപ്പൊ ഞാനൊന്നും കഴിക്കുന്നില്ല. അപ്പൊ അടുത്തട്ടം ഞാനൊരു കുക്കിംഗ് നോക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ചിക്കൻ പരട്ട് നോക്കി വെച്ചിട്ടുണ്ട്. അതെനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, എന്നാലും ഇവർക്ക് എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുകയാണ് കേസ്.
ഇവിടെ ഞങ്ങൾക്കിട്ട് പരട്ടുവാണ്, പരട്ടി കൊടുക്കും. അപ്പം ഇതിവിടെ തിളച്ചോണ്ടിരിക്കുകയാണ്.
നമ്മുടെ പാസ്ത തിളയ്ക്കുന്നൊക്കെ ഉണ്ട്. ഞാൻ എടുത്ത് കാണിക്കാം ഏത് പരുവാവും എന്ന്. ഞാൻ വീഡിയോയിൽ
അല്ല, അതറിയാലോ, നമ്മൾ പാസ്ത കണ്ടിട്ടുണ്ടല്ലോ. ആ ഒരു ലെവലാകുമ്പോഴത്തേക്കും
നമുക്കറിയാം ഇപ്പൊ തന്നെ മാറി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കട്ടിയിൽ നിന്നൊരു പശ പശ പോലെ മാറി തുടങ്ങിയിട്ടുണ്ട്.
നമ്മളിത് നേരത്തെ സെറ്റാക്കി വെക്കണം. നിങ്ങൾ നേരത്തെ വെള്ളത്തിൽ ഇട്ടാൽ അത്രയും കുതിർന്ന് കിട്ടും.
ഇത് നിങ്ങളിപ്പോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് ഗെയ്സ്. അപ്പൊ നിങ്ങൾ പാസ്ത ഞാൻ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് പെട്ടെന്ന് കണ്ടപ്പോ ഇത് സേവ് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയതാ.
അതെ, ഞങ്ങൾ ഫുള്ള് ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയാണ് ഗൈസ്.
ഫസ്റ്റ് ഓരോന്നൊക്കെ ചെയ്ത് നോക്കൂ ഞാൻ ഇങ്ങനെ.
അപ്പൊ അത് നിങ്ങളങ്ങോട്ട് കാണിക്കുന്നത്.
അപ്പൊ ഇങ്ങനൊക്കെ ഒത്തിരി ഒത്തിരി കുക്ക് ചെയ്ത് ഉണ്ടാക്കുന്നത് ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ റീൽസ് ഒക്കെ കണ്ടിട്ടേ ഇങ്ങനെ ട്രൈ ചെയ്യുന്ന ഇവിടെ വന്നിട്ടാ ഇങ്ങനെ ഒത്തിരി ഒത്തിരി ട്രൈ ചെയ്ത് നോക്കുന്നത്. അല്ലാതെ എനിക്ക് ചായ ഉണ്ടാക്കാനൊക്കെ അറിയാം. ചായ, കാപ്പി, അപ്പം, ദോശ അതൊക്കെ ചൂടാനൊക്കെ അറിയാം.
പ്രോ ഷെഫാണ്.
പക്ഷെ മുട്ട പൊരിക്കാൻ, മാഗി അതൊക്കെ അറിയാം. പക്ഷെ അല്ലാതെ എന്തുവാ ഈ വലിയ വലിയ കറികളും മീൻകറി, മീൻ വറുക്കുന്ന അങ്ങനെ ഒരു പരിപാടി എനിക്ക് അറിയത്തില്ല.
മീൻ വറക്കാൻ അറിയത്തില്ലേ?
ഞാൻ മീൻ ഇപ്പൊ അറിയാം, എനിക്ക് മീൻ വറുക്കാൻ അറിയാം. കാരണം ഞാൻ അതും യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ നോക്കി പഠിച്ച് മീൻ വറുക്കുന്നത്. അതിന്റെ മസാലക്കൂട്ടും അമ്മ അപ്പൊ കഴുകി തരും. ഞാനാണെങ്കിൽ കഴുകറിയാം, കഴുകാൻ പോലും അറിയാം. ഞാനാണെങ്കിൽ കഴുകത്തില്ല. അമ്മ കഴുകി തരുമ്പോ ഞാൻ അത് മസാലയൊക്കെ ഇട്ട് പരട്ടി.
നമ്മുടെ ലൈറ്റ് സെറ്റിംഗ് ആണോ ഗൈസ്? നമ്മുടെ മെയിൻ ലൈറ്റിംഗ് ആണ്.
നമ്മുടെ പാസ്ത ഇച്ചിരി വേവാൻ ടൈം എടുക്കും തോന്നുന്നു ഗൈസ്.
അപ്പം പാസ്ത വേവിച്ചിട്ട് കാണാം.
കാണാം. ഓക്കെ
ഓക്കെ,
ഗൈസ്, അപ്പൊ നമ്മുടെ പാസ്ത ഏകദേശം വേവാറായിട്ടുണ്ട്. കുറച്ച് വേവാത്തുള്ളൂ.
വേവായിട്ടുണ്ട്, വേവായിട്ടുണ്ട്.
നല്ല പുകയൊക്കെ വരുന്നുണ്ട്.
പുക പുകയല്ല, വേപ്പർ വേപ്പർ.
ഇത് രണ്ട് ടൈപ്പ് പാസ്ത ഉണ്ട്. ഇത് മറ്റേ മാർക്കോണിയോ അങ്ങനെ ഇതിന് പറയുന്നുണ്ട്, പക്ഷെ പാസ്ത എന്നും പറയും ഇതിന്. ഇത് ഈ വളഞ്ഞിരിക്കുന്ന ടൈപ്പും ഉണ്ട്, മറ്റേ നീളം ഉള്ള കമ്പിന്റെ ടൈപ്പും ഉണ്ട്. ഇത് പാക്കറ്റ് തോനെ ഉണ്ടായി ഞങ്ങൾ ഇതങ്ങ് പൊക്കിയതാ. പക്ഷെ മറ്റേത് വാങ്ങിയാൽ മതിയെന്ന് ഇപ്പൊ തോന്നുന്നുണ്ട്.
കാരണം ഇത് ഇതാവുന്നില്ല, നീളത്തിൽ നിന്ന് നൂരുന്നില്ല.
ഇത് നൂരത്തിലല്ലെങ്കിലും നൂരത്തില്ല, ഇതിന്റെ ഷേപ്പ് ഇങ്ങനെ തന്നെ. അത് നീളത്തേക്ക് എത്തും, കമ്പ് കണക്ക് കിട്ടും.
കുഴപ്പമില്ല, ട്രൈ ചെയ്യാം അല്ലേ?
യെസ്. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ഇതാണ്ട് അതിന്റെ മണ്ടേ ഈ പത പോലത്തെ എന്താണ്ടൊക്കെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. കണ്ട് ഈ ഒരു നോക്കിക്കോ, ഇങ്ങോട്ട് കാണിച്ചു നോക്കൂ.
സെറ്റാ.
കണ്ട് ഈ
ഇങ്ങോട്ട് വേണമെങ്കിൽ അടുത്തോട്ട് വരാൻ പറ്റും.
ഒരു ടെക്സ്ചർ ആവണം, കണ്ടോ?
ആ ഓക്കെ.
ഈ ഒരു ഇതാവണം. അപ്പൊ നമുക്ക് വെന്തിട്ടുണ്ട്. എന്നുവെച്ചാ അത്ര വേവല്ല, എന്നാലും വെന്തിട്ടുണ്ട്. അപ്പോ നമുക്കിത് ഇറക്കാം.
ഇറക്കിയിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് 2-ലേക്ക് കടക്കാം.
ഇതിന്റെ മിക്സ് പരട്ടുകളെല്ലാം കൂടെ സ്റ്റെപ്പ് 2-ലേക്ക് എടുക്കാം.
ഓക്കെ.
അപ്പൊ ഇത് നമ്മൾ ഒരു അരിപ്പയിലോട്ടാ മാറ്റുന്നത്. അപ്പൊ അത് കാണിക്കാം. പാസ്ത ഗൈസ്, അപ്പൊ അതാണ്ട് നമ്മുടെ പാസ്ത ഇവിടെ റെഡിയാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
എന്നിട്ട്
ഇനി നമ്മൾക്ക് ഇതിന്റെ മിക്സുകൾ റെഡിയാക്കാം.
മസാല പാസ്ത കൊള്ളാം കേട്ടോ ഗൈസ്.
യെസ്, മസാല
ദാണ്ട് ഇതുപോലെ കിട്ടണം. ഓക്കെ,
ഇതുപോലെ കിട്ടണം.
സെറ്റല്ലേ?
പിടിക്കുമ്പോഴേ അറിയാം, ഒരു റബ്ബർ കണക്കൊക്കെ ഇരിപ്പുണ്ടല്ലേ.
നല്ല
പക്ഷെ ദാണ്ട വെന്ത് കണ്ട, പിടിക്കുമ്പോ കണ്ടോ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. അങ്ങനെ അമർത്തി ചെയ്യുമ്പോഴേ. അപ്പൊ നമുക്കിനി കൂട്ട് റെഡിയാക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഗൈസ്.
അതെ. വെള്ളമുണ്ടായിരുന്നു ഗൈസ്.
ഗൈസ് വെള്ളമുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ചെയ്യാൻ മറന്നു പോകുന്നൊരു കാര്യമാണ് ഈ വെള്ളം തട്ടിക്കളയാൻ.
ഇനിയിപ്പോ പത്രം അല്ല പത്രം ഒന്നുമില്ല, പാത്രം ചൂടായിരുന്നെങ്കിൽ ആ വെള്ളം പോയേനെ. സൗണ്ടായി, പൊട്ടിത്തെറിയായി. എണ്ണ പൊട്ടിത്തെറിക്കുന്നു, മാറിയിരുന്നോ
ഒന്ന് പൊട്ടി പൊട്ടിച്ച
ഗൈസ്? ഒരു പണി പാളി ഗൈസ്. ഞാൻ ആ വെള്ളം ഉണ്ടായിരുന്നു വെച്ചാ അതിനകത്തൊരു എടുത്തങ്ങ് ഒഴിച്ച് എണ്ണ ഒഴിക്കാണ്ട് എല്ലാം അവിടെ കിടന്ന് പൊട്ടിത്തെറിക്കുന്നു. ഞങ്ങള് മാറിയിരിക്കോ?
അയ്യാ പറന്നു പോയി.
ആണ്ടേ ഇവളാണ് കലാകാരി. നോക്ക് ഗൈസ്, മൊത്തം പൊട്ടിത്തെറിക്കുന്നു.
ഞാൻ നിർത്തട്ടെ. ഇനി നമുക്ക്
എന്താ
അപ്പം ദാണ്ട് നമ്മുടെ പുകയൊക്കെ
വെള്ളം ഒഴിക്കല്ലേ? വെള്ളം വീണാ തെറിക്കും അത്.
അപ്പൊ നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം.
ഓ പുകയുന്ന ഇച്ചിരി തീ കുറച്ചേ. കുറച്ച് കുറച്ച് ഗൈസ്, പുകയൊക്കെ വരുന്നുണ്ട്.
ഗൈസ് നമ്മുടെ
സവാള ഇട്ടിട്ടുണ്ട്.
സവാളയുടെ എഫക്റ്റാണ് കാണുന്നത്.
ഒന്ന് ഇളക്കി കൊടുക്കാം.
പുകയാണ് ഗൈസ്, മൊത്തം പുകയാണ്.
നല്ല ചൂടായിരിക്കുക പാത്രം, അതുകൊണ്ട് പെട്ടെന്ന് ഇത് വരണ്ട് വരുന്നതാണ് ഗൈസ്.
ഓക്കെ
ഗൈസ്, അപ്പൊ അടുത്ത് നമുക്ക് ക്യാപ്സിക്കം ഇടാം. ഇതാണ്ട്
അതെ, ക്യാപ്സിക്കം മസ്റ്റാണ് ഗൈസ്.
ക്യാപ്സിക്കം ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാപ്സിക്കം ഇടുന്നത്.
ക്യാപ്സിക്കം ഇട്ട് ഇളക്കണം.
ലേശം ഉപ്പിടാം, ലേശം
ലേശം.
കാരണം നമ്മൾ നമ്മുടെ പാസ്തയില് ഉപ്പിട്ടത് കൊണ്ട്,
സാധനം കണ്ടോ ഗൈസ്?
നമ്മുടെ പാസ്തയില് ഉപ്പിട്ടത് കൊണ്ട് ഇതിനകത്ത് അധികം ഉപ്പായ പണി കിട്ടും.
മുളകിട് മുളകിട്.
അപ്പൊ ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്ത് നമ്മുടെ ക്യാപ്സിക്കം കൂടെ ഒന്ന് വരട്ടിയെടുക്കാം. ഞാൻ ഇച്ചിരി അധികം ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, കാരണം എനിക്ക് അതിന്റെ മണവും ടേസ്റ്റും ആ ഒരു ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഞാൻ നമ്മുടെ വെജ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയ ടൈമിൽ അധികം ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്. ഇനി പച്ചമുളക്,
ക്യാപ്സിക്കമാണ് ഗൈസ്. ചില്ലി
ഗ്രീൻ ചില്ലി, ഇതെല്ലാം
കണ്ടേ, ഇത് കണ്ടോ, ഫുൾ പച്ചയായി ഗൈസ്.
ഇച്ചിരി എരിക്കൊക്കെ വേണ്ടിയിട്ടാണ്.
എന്നിട്ട്
നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഇളക്കി
നമ്മുടെ പാസ്ത ഇവിടെ വെള്ളം പോകാൻ വേണ്ടി വെച്ചേക്കുവാണ് ഗൈസ്. ഓക്കെ,
നമുക്ക് നന്നായിട്ട് ഇളക്കി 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 കൊടുക്കാം. ഇനി നമ്മുടെ പൊടിക്കൈകളെല്ലാം ഇടുകയാണ്.
ഏതൊക്കെയാണ്?
ആദ്യം നമുക്ക് വേണ്ടേ മുളക് പൊടി ഒരു 3 സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ കളറിനൊക്കെ വേണ്ടിയിട്ട്. നമ്മൾ കളറിങ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ.
നമ്മള് ടൊമാറ്റോ സോസ് മേടിച്ചിട്ടുണ്ട്.
മഞ്ഞപ്പൊടി അല്പം ചേർക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മുടെ വേണ്ടേ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയത് അത് ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം.
ഓക്കെ,
ടേസ്റ്റ് ഒരു മണമൊക്കെ വരുന്നുണ്ട് ഇപ്പം. മഞ്ഞപ്പൊടിയുടെ ആണെന്ന് തോന്നുന്നു.
എല്ലാ പൊടികളിട്ടപ്പോൾ ഒരു മണം കിട്ടി ഗൈസ്.
മൂക്കിലടിച്ച് വരുന്നു.
അയ്യോ കോമഡി. അപ്പം നെക്സ്റ്റ് എന്തുവാ? വരണ്ടോ? ആ സൈഡിലൊക്കെ ഇരിക്കുന്നു.
ഇളക്കട്ടെ, ഞാനൊന്ന് ഇളക്കട്ടെ. ഇളക്കാൻ സമ്മതിക്കില്ലേ?
ഓ ചുമ വരുന്നുണ്ട് പൊടികളില്.
ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, അല്ല സോറി പെപ്പർ.
ഇതിപ്പോഴാണ് ഇടുന്നത്? ഇപ്പോഴാണ് ഇടുന്നത്?
അത് കട്ട് ചെയ്യണത് ഇവിടെ ഗൈസ്. അപ്പൊ അടുത്ത നമ്മുടെ കിച്ചൺ പ്രൊഫഷൻസിന്റെ കുറച്ച് ചിക്കൻ മസാല. ഇതൊക്കെ ആവശ്യത്തിനാന്ന് എനിക്കറിയത്തില്ല, ഞാനൊരു ഊഹത്തിന് ഇടുകയാണ്. ആദ്യത്തെ കണക്ക് എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പൊ അതാണ്ട് ഒരു
ഇച്ചിരി തോനെ കേട്ടോ, ഇച്ചിരി മസാല ഇടുന്ന കിട്ടട്ടെ ഇച്ചിരി കേട്ടോ.
ഇല്ലേ, അപ്പൊ ചോട്ട് പറഞ്ഞ പ്രകാരം ഞാൻ ഇച്ചിരി ഇടാണ്. മസാലയുടെ എന്തെങ്കിലും ഒരു കുറവ് വന്ന് എന്നെ ചീത്ത വിളിച്ചേക്കരുത്.
അത്ര എന്ത് എത്ര ഇട്ട്? ആ ഓക്കെ ഓക്കെ ഓക്കെ.
നോക്ക്, അവ ഇവിടുത്തെ പ്രോ ഷെഫാന്നാണ്.
ആ നല്ല മണമുണ്ട് ഗൈസ്. ആ ചിക്കൻ കറിയുടെ ഇല്ല, ആ മസാലയുടെ ആണ്.
ചിക്കൻ കറിയുടെ മണം വരുന്നുണ്ട് ഗൈസ്. മസാല അതാ
ഹലോ ഗൈസ്, നമ്മൾ വീഡിയോ എടുത്തു നിന്നപ്പോൾ കറണ്ട് പോയി ഗൈസ്.
നമ്മുടെ കരണ്ട് പോയി.
അപ്പം ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുവാണ്.
അപ്പൊ ഇത് ഇച്ചിരി സൈഡിലോട്ട് മാറ്റിയിട്ട് നമുക്ക് മുട്ടയൊന്ന് പൊരിച്ചെടുക്കാം. കാരണം നമ്മൾ അതിനകത്തിട്ട് തന്നെ ചെയ്യാം.
അത് ഇതിനകത്തിട്ട് പൊരിച്ചാ പോരെ?
ഇത് വലുതായിട്ട് ഇത് ചെയ്യാം. ഇച്ചിരി എണ്ണ സൈഡിലോട്ട് ഒഴിക്കാം.
ഓക്കെ
ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചോട്ടോർക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഗൈസ്, കറണ്ട് പോയി ഗൈസ്. നമുക്കിനി കറണ്ട് വന്നിട്ട് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ സാധനമില്ലോ,
ഇതായിപ്പോ
നമ്മൾ അത് കണ്ടിന്യൂസ് ആയിട്ട് സെറ്റ് ആക്കിയേ പറ്റൂ ഗൈസ്. ഓ ഗൈസ്, കറണ്ട് വന്നു, കറണ്ട് വന്നു.
യെസ് ഗൈസ്, ദൈവം നൽകപ്പെടുന്നു.
ഈ സാധനം ഉണ്ടാക്കട്ടെ ഗൈസ്, വെയിറ്റ്. നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു, അല്ല ഓഫ് ചെയ്തു, ലൈറ്റൊക്കെ ഓണാക്കി. പൊന്നു എന്തുവായി?
അപ്പൊ നമ്മുടെ മുട്ട ചിക്കിക്കൊണ്ടിരിക്കുകയാണ്.
മുട്ട ചിക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മുട്ടയ്ക്ക് കുറച്ച് ഉപ്പിടാം. മൊത്തത്തിൽ ഉപ്പ് കൂടാതിരുന്നാൽ മതി. ഉപ്പ് എപ്പോഴും സൂക്ഷിച്ചിടുക ഗൈസ്. കാരണം നമ്മൾ പാസ്തയ്ക്ക് ഉപ്പിട്ടു, പിന്നെ നമ്മുടെ വെജിറ്റബിൾസിന് ഉപ്പിട്ടു. അപ്പൊ മുട്ട നമുക്കൊന്ന് മൊത്തത്തിൽ ചിക്കി ചിക്കി എടുക്കാം.
അതാ ഇങ്ങനെയാണ് ഗൈസ് മുട്ട ചിക്കുന്നത്.
മുട്ട ചിക്കൻ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. എന്റെ മുട്ട ചിക്കനൊക്കെ ഇങ്ങനെ. ഞാൻ മുട്ട ചിക്കുന്ന പക്ഷെ കുറെ ടൈം എടുക്കും വരാൻ.
അടി ഇത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
നോക്ക് നോക്ക്, കാണിച്ചു കൊടുക്ക്.
എന്ത്? ആ
ചിക്ക് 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 ചിക്ക്. ഗൈസ്, അപ്പൊ നമ്മുടെ മുട്ട ഇനി നമുക്ക് ഈ വെജിറ്റബിൾ ഇതിൻ്റെ കൂടെ ഇട്ട് ആഡ് ചെയ്യാം.
എടാ ഇതിനകത്ത് വെള്ളം പോലെ ഉണ്ടോ? അല്ല വെള്ളം ആഡ് ചെയ്യോ? വെള്ളം പോലെ ഉണ്ടോന്നാ?
വെള്ളം ആഡ് ചെയ്യാന്ന് വെച്ചാ വേണമെങ്കിൽ ആഡ് ചെയ്യാം ഒരു വേവിന്. നമുക്കിപ്പം ഇവിടെ വെള്ളം ആഡ് ചെയ്യാം. ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പം. അതുകൊണ്ട് ഗൈസ് നമ്മളിപ്പോ ഇവിടെ വെള്ളം ആഡ് ചെയ്യുന്നില്ല. ഓക്കെ,
ആഡ് ചെയ്യുന്നില്ലേ? ആഡ് ചെയ്യുന്നുണ്ടോ ചെയ്യുന്നില്ലേ?
ആഡ് ചെയ്യുന്നില്ല, വെള്ളം ആഡ് ചെയ്യുന്നില്ല.
ആ
കാരണം അതിന്റെ ആവശ്യമില്ല. പക്ഷെ ആഡ് ചെയ്യുന്നവരുണ്ട്, വേണമെങ്കിൽ ആഡ് ചെയ്യാം.
വെള്ളം വേണ്ടെന്ന് തോന്നുന്നു. വേണോ വേണ്ടേ? വേണ്ട. അപ്പൊ ഗൈസ് എൻ്റെ മുട്ട ചിക്കി വെജിറ്റബിൾസ് എല്ലാം ഇട്ട് മസാല ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
ഇത്രയും ഇതിന് തികയായിരിക്കും.
തികയും തികയും. സോസ് ഒഴിച്ചില്ലേ?
സോസൊക്കെ ലാസ്റ്റ് ചോട്ടു.
സോട്ട് സോസൊക്കെ ലാസ്റ്റാ സോട്ട്.
വേണ്ട, സോസ് കഴിക്കാൻ പോവാണ് ഗൈസ്.
സോസാണ് ഗൈസ്.
അപ്പൊ നമ്മൾ മൊത്തത്തിൽ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്, കാരണം കരിയാൻ ചാൻസ് ഉണ്ട്.
നല്ലോണം ഞെക്ക്, അതിനെ വരുത്തോളൂ. സോസൊക്കെ ഇച്ചിരി കൂടുതൽ കഴിക്കട്ടെ.
കാരണം സോസ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇഷ്ടമാണെന്ന് പറഞ്ഞുള്ള കഴിച്ച് ഇനി ഇതൊന്ന് മിക്സ് ആക്കാം. ഓക്കെ, നോക്കിക്കോളൂ ഗൈസ്.
അതിടണ്ടേ? അതെപ്പോഴാ ഇടുന്നേ?
അതിപ്പിടും.
അപ്പൊ ഗൈസ് നമ്മുടെ പരിപാടി ഏകദേശം സെറ്റായി ഗൈസ്.
സെറ്റായി ഗൈസ്.
അപ്പൊ നമ്മൾ
നല്ല സോസ്.
ഇത്രയും നേരം കാത്തിരുന്ന എഗ് പാസ്ത ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. പൊന്നു
അപ്പൊ നമ്മുടെ പാസ്ത നമുക്ക് ഇതിനകത്തോട്ട് സെർവ് ചെയ്യാം
ഓക്കെ,
ഗൈസ്. അയ്യോ, രണ്ടും കൂടെ വെച്ചെടുക്കുന്നതായിരിക്കും.
അങ്ങനെ എടുക്കില്ലേ, കളയും. അവർ തവിക്ക് വാരിട്ടാ അതിങ്ങനെ പൊക്കിയെടുത്തിടാൻ പറ്റത്തില്ലയോ
നല്ല ചൂടാ. ഇതൊക്കെ
ഗൈസ്? പാസ്തയ്ക്ക് തികയുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഗൈസ് പാസ്ത ഫുള്ള് ഇട്ടിട്ടുണ്ട്. പാസ്ത
നമുക്ക് പാസ്ത ഇതിനകത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം ഗൈസ്.
ഒരു ലോഡ് പാസ്തയ്ക്ക് ഇച്ചിരി മസാലയേ ഉള്ളൂ ഗൈസ്.
അല്ല, നോക്കാം, അവസാനം സെറ്റായി വരും, നോക്കാം. അത് ഇളക്കി എടുക്കട്ടെ. എന്നിട്ട് ഇത് അയ്യോ പാസ്ത ഇതാ പറയപ്പോയി.
ഗൈസ് ഇതാണ് ഗൈസ് പാസ്ത.
ഇതാണ് പാസ്ത നമുക്കറിയാം
അല്ല, ഇതാണ് നമ്മുടെ ഉണ്ടാക്കിയ പാസ്ത.
ഗൈസ്. അഥവാ മസാലക്കൂട്ട് ഇതായി പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത് കുറച്ച്.
കുഴപ്പമില്ല ഗൈസ്, സെറ്റ് ആയിട്ടുണ്ട്. എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇളകി കറക്റ്റ് മിക്സ് ആയി കഴിഞ്ഞാൽ പാസ്ത റെഡിയാണ് ഗൈസ്.
യെസ്,
പാസ്ത ഏകദേശം ആയിട്ടുണ്ട് കണ്ടോ ഗൈസ്. നല്ലോണമായിട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക പൊന്നു.
പാത്രത്തിനോട് തന്നെ ഒരു യുദ്ധം എടുക്കേണ്ട വരും ഞാൻ മിക്കവാറും.
കണ്ടോ, ഇനിയും മസാലയൊക്കെ പരട്ടാനുണ്ട്.
ഇതിന്റെ അടി കിടക്കണം ഗൈസ്. അതാ
പരട്ടി അങ്ങോട്ട് എടുക്കുക ഗൈസ്. ഇപ്പം നമ്മുടെ മിഷൻ കംപ്ലീറ്റഡ് ആയിരിക്കുകയാണ്.
ഗൈസ്, താണ്ടി എല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്, യോജിച്ച് മിക്സ് ആക്കിയിട്ടുണ്ട്.
പക്ഷേ പാസ്ത കുറച്ച് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്.
പാസ്ത കുറച്ച് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. മസാല കുറച്ച് മിക്സ് കുറച്ച് സ്റ്റവ് ഓഫ് ആക്കി.
ഇത് ഓഫാക്കിയോ? സ്റ്റൗ ഓഫാക്കിയോ?
ഇനി നമുക്കൊന്ന് ഓണാക്കാം, കാരണം മറ്റേ മിക്സ് കരിയാതിരിക്കാൻ വേണ്ടിട്ടേ ഞാനൊന്ന് ഓഫ് ആക്കിയതാ.
കുറച്ചൊന്ന് ചൂടാക്കി എടുത്തേരെ.
ഓക്കെ,
അപ്പം ഗൈസ് പൊന്നു ഇത്രയല്ലേ ഉള്ളൂ.
ഇത്ര ഇട്ട് ഇനി നമുക്ക് നമ്മുടെ പെപ്പർ,
പെപ്പറൊക്കെ കുറച്ച് മതി കേട്ടോ.
കാരണം നമ്മൾ എനിക്കുള്ള ഐറ്റംസ് തോന്നി ഇട്ടിട്ടുണ്ട്. ഇച്ചിരി ഒരു ഫ്ലേവറിന് ഇച്ചിരി ഒരു പെപ്പർ.
പെപ്പർ എത്ര എത്ര എത്ര
എനിക്ക് പെപ്പറൊക്കെ ഇട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഗൈസ് നല്ല മണം അടിക്കുന്നുണ്ട് ഗൈസ്.
ആണോ?
മണത്തെ ചോട്ട് മണമില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ട്, ചുമ്മാ അല്ല, ശരിക്കും നല്ല മണമുണ്ട് ഗൈസ്.
ഉണ്ട് ശരിക്കും ഉണ്ട്.
ടൊമാറ്റോ സോസിന്റെ മണം മുമ്പിൽ നിൽക്കുന്നത്.
അത് കുറേ വാരി തള്ളിയിട്ടുണ്ട് അതിനകത്ത്. കുഴപ്പമില്ല, സോസ് ഇട്ട് പിന്നെയും കഴിക്കാമല്ലോ. അപ്പം പാസ്ത സെറ്റായി ഗൈസ്.
വേണ്ട ഗൈസ്, ഇതാണ് നമ്മുടെ ഇപ്പം pasta,
Pasta, egg pasta ഇങ്ങനെ കിട്ടും ഗൈസ്.
pasta.
നിങ്ങൾ ഇച്ചിരി ക്വാണ്ടിറ്റി കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മസാലയും ഇതെല്ലാം സെയിം ലെവലിന് കിട്ടി.
അതറിയാലോ, അതിന്റെ അനുസരിച്ച് പാസ്ത കൂടുതലായിപ്പോയി, നമ്മുടെ മിക്സ് കുറച്ച് ഇതായിപ്പോയി.
ഇത് ഞങ്ങൾ കുറച്ച് കൂടുതലായി പോയി. അപ്പം നമുക്കിനി നേരെ
ഇതിന് സെർവ് ചെയ്ത് കഴിക്കാം.
നമ്മുടെ അടുത്ത കുക്കിംഗ് വ്ലോഗും ഇവിടെ മിഷൻ കംപ്ലീറ്റഡ് ആയിരിക്കുകയാണ്. സക്സസ്ഫുള്ളി നമ്മളത് റീച്ച് ആയിരിക്കുകയാണ് നമ്മുടെ
യെസ്,
വെജ്.
ഇനി ഇതിന്റെ ടേസ്റ്റ് ആണ് അറിയേണ്ടത്. കുക്കിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ സാധനം വന്നിട്ടുണ്ട്.
മസാല നല്ല സീനാണ് ഗൈസ്.
അപ്പൊ ഇതിന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പൊ നമ്മൾ കുറച്ച് സെർവ് ചെയ്തെടുക്കാം ഇല്ലേ?
അതെ, അപ്പൊ നമ്മുടെ അടുത്ത കുക്കിംഗ് വ്ലോഗും സക്സസ് ആയിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ നമുക്ക് കുറച്ച് ഇതാക്കി എടുക്കാം, കഴിച്ചു നോക്കാം. ഓക്കെ, എന്നിട്ട് ഞങ്ങൾ അഭിപ്രായം പറയാം. അപ്പൊ ഗൈസ്, ഇതാണ്ട് നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ, പാസ്ത ഒന്ന് കാണിച്ചേ.
ചിക്കൻ.
പാസ്ത ഇവിടെ സോസൊക്കെ ഒഴിച്ച് സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. പിന്നെ ഈശോതെ കൈ സ്പൂണില്ല.
അപ്പം സ്പൂൺ എടുത്തില്ല.
സെറ്റാണ് ഗൈസ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. പറ്റുമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ റൗണ്ടിലിരിക്കുന്നത് കേർവായിട്ടിരിക്കുന്നത് മാറ്റിയിട്ട് നീളത്തുള്ളത് മേടിച്ചത്.
നീളത്തിലുള്ള പാസ്ത ഉണ്ട്, അത്
അതാകുമ്പോൾ നമുക്ക് നീളത്തിന് കിട്ടും.
സെറ്റ്.
സെറ്റാണ്, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. നിങ്ങൾ വീട്ടിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ സെറ്റായി, നിങ്ങളുടെ സെറ്റാകുമ്പോൾ ഇനി നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് നോക്കണം. അപ്പം നമ്മുടെ വീഡിയോ സെറ്റാണ്.
സോസും കൂട്ടി കഴിക്കണം, ഒരു രക്ഷയില്ലാത്ത സാധനം.
അപ്പം ഇന്നത്തെ നമ്മുടെ കുക്കിംഗ് വ്ളോഗ് ഇത്രേ ഉള്ളായിരുന്നു.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye.
അപ്പം love you all, bye.
അപ്പം കഴിച്ചു തീർക്കട്ടെ. Okay, bye.